കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. പൂഴിമണ്ണിന്റെ പൊടിപടലങ്ങൾ പടർന്നു പന്തലിക്കുന്ന ആകാശത്തിന് താഴെ പാറി പറന്ന് കനക കിരീടങ്ങൾ പലയാവർത്തി വെട്ടിപ്പിടിച്ചെടുത്തവർ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് ആവേശത്തിന്റെ ആകാശ ഗോപുരങ്ങൾ സമ്മാനിക്കുന്ന കളിക്കൂട്ടുകാരായി 14 കായിക പടയാളികൾ. പെറ്റമ്മ പെറ്റിട്ട ജന്മനാടിന്റെ മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ കപ്പിനും ചുണ്ടിനുമിടയിലെ നൂൽപ്പാലം മുറിച്ച് കടക്കാൻ ആദ്യ സെറ്റ്. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി സെമി ഫൈനൽ പടയോട്ടങ്ങളിലേക്ക് പടച്ചുവടുകൾ വെക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടക്കുറുപ്പന്മാരായി തന്നെ കളിക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പായും പുലികളും പന്തയ കുതിരകളും തമ്മിലുള്ള അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ തീർക്കുന്ന പോരാട്ടങ്ങളിലേക്ക് കളിമൈതാനി കടന്നു പോകുന്ന ഒരു കാഴ്ച. അടികൊണ്ട മൂർഖന്റെ ശൗര്യവും ഇടകണ്ട വേടന്റെ മൗനവും കലിപൂണ്ട കൊമ്പന്റെ വേഗവുമായി തന്നെ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന 14 പട പോരാളികൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ഇതിന്റെ കളിക്കളം കൈപ്പിടിയിൽ ഒതുക്കാൻ ലയൺസ് ക്ലബ് ഓഫ് രാമപുരം സംഘടിപ്പിച്ചിരിക്കുന്ന ആവേശ പടയോട്ടത്തിന്റെ നിറച്ചാർത്തുകളും നൃത്തച്ചുവടുകളും അടങ്ങുന്ന പടയോട്ടങ്ങളിലേക്ക് കളിമൈതാനിയെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് പോകാൻ ഉറച്ച് ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്ന് വന്ന പടയാളി കൂട്ടങ്ങളായി നടയമരങ്ങൾ ഊന്നിയുറപ്പിക്കുന്നവർ അവസാന ഇഞ്ചിലേക്ക് ആടി ഉലയുന്ന പോരാട്ടത്തെ കൈപ്പിടിയിലൊതുക്കി. ഇടക്കോലി മാത്രം സ്വീകരിക്കാവുന്ന പടയോട്ടങ്ങളിലേക്ക് പാലക്കാട്, മലപ്പുറം ജില്ലകൾ തമ്മിലുള്ള തേരോട്ടങ്ങൾ കണ്ട കളിയാട്ട ഭൂമിക. പറയിപെറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ നാട് പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് വേലപ്പാടങ്ങൾ കീഴടക്കി കളിക്കളത്തിലേക്ക് കടന്നു വന്ന ചെമ്പട്ടണിഞ്ഞ കളിക്കൂട്ടുകാർ. മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരമെന്ന പൂരപ്പെരുമഴ പാടിപ്പതിയുന്ന ഉദയനാർക്കാവിലെ ചെമ്പട്ടണിഞ്ഞ കോമരങ്ങളെ പോലെ ഉറഞ്ഞു തുള്ളി കടന്നെത്തിയ കളിക്കോമരങ്ങളുടെ കളിയാട്ടത്തിലേക്ക് കളിത്തട്ടകമെന്നാൽ വീണ്ടും ആവേശങ്ങളുടെ കഥ പറയുക എന്ന ലക്ഷ്യത്താൽ കളിക്കളത്തിലേക്ക് ആവേശങ്ങളുടെ കൈകാൽ കരുത്തുമായി കടന്നെത്തിയ കളിക്കൂട്ടുകാർ. കവിതാ വെങ്ങാട്, വളാഞ്ചേരി, മലപ്പുറം. ആവേശം കാത്തിരിക്കുന്ന പോരാട്ടത്തിന്റെ പോർവീതിയിൽ മരണം പതിയിരിക്കുന്ന അത്ഭുത ദ്വീപുകൾ നീന്തി കടക്കുന്ന നിധിവേട്ടക്കാരെ പോലെ ഇതിന്റെ കളിമൈതാനിയിലേക്ക് കടന്നെത്തി ഏഴ് കടലും കടന്ന് ഏഴാം കടലിനക്കരെ പോയി നിധി തേടിയെത്തുന്ന കളിക്കൂട്ടുകാരായി പടക്കളത്തിന്റെ പടച്ചട്ടയണിഞ്ഞ് അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് കൈകാൽ കരുത്തുകൊണ്ട് കമ്പവലിയുടെ അത്ഭുതങ്ങൾ സമ്മാനിക്കാൻ കെണി ഒരുക്കിയ വേട്ടക്കാരന്റെ ചതിക്കുഴികൾക്ക് മുകളിലൂടെ കുതി കുതിച്ച് പതിപതിച്ച് ചീറിപ്പായുന്ന ചീറ്റപ്പുലിയുടെ വേഗതയുമായി എതിർകോട്ട പിടിച്ചടക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ചീറിപ്പായുന്നവരുടെ പോരാട്ടം കൈയടിച്ച പ്രിയമുള്ളവരെ, എതിരാളികളുടെ മുന്നിലേക്ക് ഒരു മരിപ്പച്ചയൊരുക്കി ജീവവായുവിന് പോലും ജയപരാജയങ്ങളെ നിർണ്ണയിക്കുവാൻ കഴിയുമെന്ന ബോധ്യത്താലും ബോധത്താലും രാമപുരത്തിന്റെ മണ്ണിലേക്ക് രാഗി മിനുക്കി എടുത്ത സർവായുധ പെരുമകളുമായി കടന്നെത്തിയ 14 കടന്നൽ പറ്റങ്ങൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം എഴുതുവാൻ 14 പോരാളികൾ, രണ്ട് ജില്ലകളുടെ താരപ്രജാപതികൾ അംഗം മൂത്ത പടക്കളത്തിലേക്ക്. ആവേശത്തിന്റെ ചുവടുകൾ പിഴയ്ക്കാതെ പോരാട്ടത്തെ നെഞ്ചകത്ത് കോരിയിട്ട 14 താരപ്രജാപതികൾ. ഒരു പുറത്ത് വലൻസിയ ചെർപ്പുളശ്ശേരി പാലക്കാടിന്റെ പടക്കുതിരകളെങ്കിൽ മറുപുറത്ത് വളാഞ്ചേരിയുടെ കളിക്കൂട്ടുകാർ മലപ്പുറത്തിന്റെ താരപ്രജാപതികൾ. പോർക്കളത്തിലേക്ക് കവിത വെങ്ങാട്. കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിൽ പത്തടിയുടെ വിജയതീരം താണ്ടി കടന്നു പോകുവാൻ കവിതയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ചെർപ്പുളശ്ശേരിയുടെ പോരാളികൾ, പാലക്കാടൻ പടക്കുതിരകൾ. കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ ഗണത്തിലേക്ക് നടന്നു കയറുന്ന 14 പടയാളി കൂട്ടങ്ങളുടെ പോരാട്ടം. കൈരളിയും കർണാടകയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമഭൂമി എന്ന് കാസർഗോഡിന്റെ മണ്ണ് മുതൽ തെക്കേയറ്റം സാക്ഷാൽ അനന്ത പത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരി വരെയുള്ള 14 ജില്ലകളെയും ഒരൊറ്റ ചരടിൽ കോർത്തെടുത്ത് മഹാപ്രസ്ഥാനമാക്കി മാറ്റി വളർത്തി വലുതാക്കി വിത്തും വളവും വെള്ളവും നൽകി വടംവലിയുന്ന വടവൃക്ഷത്തിന് കീഴെ വിരാജിക്കാൻ അവസരമൊരുക്കിയ രാമപുരത്തിന്റെ മണ്ണിലേക്ക് ലയൺസ് ക്ലബ് ഓഫ് രാമപുരത്തിന്റെ കയ്യും പിടിച്ച് കടന്നെത്തിയ കാലാൾ പടയാളികളുടെ തേരോട്ടം കൈയടിച്ച്.
ആരാരിലേക്ക് വിജയത്തിന്റെ പൊന്നാപുരം താണ്ടി കടന്നു പോകും? പ്രതിരോധത്തിന്റെ കോട്ടകളെ തീർത്തു പിടിച്ച് പടക്കളത്തിലേക്ക് പാഞ്ഞു കയറുവാനുള്ള പായമ്പുലികൾ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി കടന്നെത്തിയ 14 പട പോരാളികൾ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി സെയ്ദ് വലൻസിയയും കൂട്ടരും വിജേഷിന്റെ കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക്. മറുപുറത്ത് ഷാജഹാനും സംഘവും ബാബുവും മണിയും അടങ്ങുന്ന താരപ്പട. കൈയടിച്ച പ്രിയമുള്ളവരെ.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. വിഷ്ണുവിന്റെ പടയാളികൾ ഒരു പുറത്തെങ്കിൽ ഷാജഹാന്റെ പോരാളി കൂട്ടങ്ങളായി പടക്കളത്തിലേക്ക്. ആദ്യ സെറ്റ് പോരാട്ടം വിജയിച്ച് കവിതാ വെങ്ങാട്.